Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തിയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്ന വചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം അതിലെ രണ്ടാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു, നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. Praise the Lord. എന്തുകൊണ്ടാണ് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തത്? നിന്റെ അകൃത്യങ്ങൾ, എൻ്റെ അകൃത്യം, നിങ്ങളുടെ അകൃത്യം, അത് നമ്മളെ ദൈവത്തിൽ നിന്ന് മറച്ചിരിക്കുന്നു, ദൈവവുമായി അകറ്റിയിരിക്കുന്നു. അവിടുത്തെ മുഖം നമ്മളിൽ നിന്ന് മറച്ചിരിക്കുന്നു. നമ്മുടെ അകൃത്യങ്ങളും നമ്മുടെ പാപങ്ങളും ദൈവസന്നിധിയിൽ നിന്ന്, ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നു. അടുത്തു വരാൻ സാധിക്കുന്നില്ല. ഒരു വലിയ മതിൽ പോലെ അത് നമ്മളെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നു. ഇന്നീ വചനം ശ്രവിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം ധ്യാനിക്കാം. ഏത് പാപമാണ് എൻ്റെ ദൈവത്തിൻ്റെ മുഖം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കാൻ ഇടയായിരിക്കുന്നത്? ഏത് അകൃത്യമാണ് എന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്? ഉദാഹരണത്തിന്, ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ, വിദ്വേഷത്തിൻ്റെ വേര് നമ്മുടെ ഉള്ളിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ, നീരസമുണ്ടെങ്കിൽ, ഈ അകൃത്യങ്ങൾ, ഈ പാപങ്ങൾ നമ്മെ ദൈവവുമായി അകറ്റുന്നു, നമ്മുടെ രക്ഷയ്ക്ക് തടസ്സമായി മാറുന്നു, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ വരുന്നു. ആകയാൽ ഈ നിമിഷം നമുക്ക് അനുതപിക്കാം. ദൈവത്തിൻ്റെ കൃപാവരത്താൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ അകൃത്യങ്ങളെ, പാപങ്ങളെ വെറുത്തുപേക്ഷിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. ദൈവവുമായുള്ള ഒരു ആഴമായ ബന്ധം സാധ്യമാകും. ഇന്ന് ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നില്ലെങ്കിൽ, ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ, അത് പാപത്തിൻ്റെ അകൃത്യങ്ങളുടെ ഉപദ്രവം കൊണ്ടാവാം. അത് ഏതാണെന്ന് ധ്യാനിച്ച് ദൈവസന്നിധിയിൽ അല്പനേരം സ്വസ്ഥമായിരുന്ന് നമ്മളെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്ന അകൃത്യങ്ങൾ, പാപങ്ങൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലെ കണ്ടുപിടിക്കാം. അനുതപിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ നിറയട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മളിൽ നിറയട്ടെ. ആമേൻ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ അകൃത്യങ്ങളെയും ഞങ്ങളുടെ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് മറഞ്ഞിരിക്കാൻ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങുമായുള്ള ആഴമായ ഒരു ബന്ധത്തിനു വേണ്ടി ഞങ്ങളുടെ ആത്മാവ് ദാഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കുന്ന പാപങ്ങൾ വെറുത്തുപേക്ഷിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആരോടെങ്കിലും ക്ഷമിക്കാനോ എന്തെങ്കിലും വിദ്വേഷമോ നീരസമോ ഞങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അതിനെ അങ്ങ് നിശേഷം എടുത്തു മാറ്റണമേ. അങ്ങയുടെ കൃപയാൽ, ദൈവിക വരപ്രസാദത്താൽ ഈ തിന്മയെ അതിജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണയായിരിക്കണമേ. ആമേൻ. ദൈവം നമ്മളെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ. സാധിക്കുന്നിടത്തോളം ഈ വചനങ്ങൾ മറ്റുള്ളവരിൽ എത്തിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ആമേൻ.